ഹായ് മച്ചവരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ നല്ല അടിപൊളി ഒരു നാലുമണി പലഹാരം ഉണ്ടാക്കേണ്ട ഒരു അടിപൊളി ചീരയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അതായത് ഞങ്ങളുടെ വള്ളിച്ചീര എന്ന് പറയും കേട്ടോ. നല്ല അടിപൊളി ചീരയാണ്. അപ്പോൾ ബജി ഉണ്ടാക്കാനും അതുപോലെ തന്നെ തോരൻ വയ്ക്കാനൊക്കെ നല്ല ബെസ്റ്റ് സാധനമാണ്. ഞാനെന്തായാലും അത് കാണിച്ചു തരാം. നമുക്കതിന് അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക, അതിനെ നല്ലതുപോലെ നമുക്ക് പൊരിച്ച് കഴിക്കാം. ഓക്കെ.
അപ്പോൾ മച്ചന്മാരെ, ഇതേ പറഞ്ഞ ചീര ദേ ഇതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചീരവള്ളി. ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. ഇത് മണിമുല്ലയുടെ ഒപ്പമാണ് കേട്ടോ വള്ളി ചുറ്റി ഇങ്ങ് വന്നത്. അപ്പോൾ ഞാനിത് ഇങ്ങോട്ട് കയറ് കെട്ടി വിട്ടതല്ല, ഇതിനെ നമ്മൾ താഴെ കൂടെ സെറ്റ് ചെയ്ത് വിട്ടതാണ് കേട്ടോ. പക്ഷേ ഇതെങ്ങനെയോ ഒരു വള്ളി ഇതേ നമ്മളെ മണിമുല്ലയുടെ അതിൻ്റെ ഒപ്പം ഇങ്ങ് മുകളിൽ കയറി വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഞാനൊന്ന് നോക്കിയപ്പോൾ നല്ല ഇല കേട്ടോ, നല്ല വലിയ ഇലയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് താഴോട്ടൊക്കെ സാധാരണ എന്ന് പറഞ്ഞാൽ കുഞ്ഞിലയാണായിരുന്നു കേട്ടോ, അധികം വലുതല്ല. പക്ഷേ ഇവിടെ ദേ ഇപ്പോൾ നോക്കിയേ, ഏകദേശം എൻ്റെ കയ്യെക്കാട്ടി നല്ല വലുപ്പമുള്ള ഒരുപാടുണ്ട് കേട്ടോ വലിയ ഇല. അപ്പോൾ നമുക്കിതിനെടുത്ത് നല്ല അടിപൊളിയായിട്ട് ബജി ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. പിന്നെ ഇത് ബജിക്ക് മാത്രമല്ല, നല്ല അടിപൊളിയായിട്ട് തോരനും അങ്ങനെയുള്ള നമ്മളെ അടുക്കള ആവശ്യം, അതായത് നമുക്ക് പാചകം ചെയ്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഇലയാണ് കേട്ടോ ഇത്. അപ്പോൾ ചീരയൊക്കെ നമുക്ക് സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള നമ്മളെ ആ കുഞ്ഞു തൈ ചീരകളൊക്കെ ആണല്ലോ. പക്ഷേ വള്ളിച്ചീര ഇവിടെ ഞങ്ങളിവിടെ ഒരുപാടുണ്ട് കേട്ടോ. ഞങ്ങളീ പരിസരത്തുള്ള വീടുകളിൽ ഏറെക്കുറെ വീടുകളിലും ഇതുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇല പറിച്ച് കുറച്ച് നല്ലപോലെ ദേ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കടലമാവാണ്. ഞാൻ തുടക്കം തൊട്ട് കാണിക്കേണ്ട കാര്യം ഇത് പറഞ്ഞുതരാമെന്ന് മനസ്സിൽ എല്ലാ വീടുകൾക്കും അറിയാം ബജി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാ അതേ രീതിയിൽ തന്നെ കടലമാവ്, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, അങ്ങനെ ദേ വെള്ളമൊക്കെ ചേർത്ത് നമ്മൾ നല്ല പരുവത്തിന് കുറച്ച് മുളക് പൊടി വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ ദേ ഇച്ചിരി ഞാനിത് കട്ടിക്ക് എടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ കട്ടി കുറയ്ക്കാം. എന്നിട്ട് നമ്മളത് ഇലയിട്ടു, പിന്നെ അടുപ്പൊക്കെ സെറ്റ് ചെയ്തു. നമ്മൾ ഓൾറെഡി നേരത്തെ ചുട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ദേ ഞാൻ ബാലൻസ് കൂടെ കാണിക്കുന്നുണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ദേ ആ ഇലയെല്ലാം നമ്മൾ മടങ്ങാതെ കറക്റ്റ് ലെവലിന് നൂത്തിടുക. അപ്പോൾ നല്ല സെറ്റായിരിക്കും കാണുമ്പം തന്നെ നമുക്ക് ആ ഇലയുടെ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, ഇത് നമ്മളിത് കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അത് കഴിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഈ ചൂടോടെ കഴിക്കണം കേട്ടോ. അതായത് ഈ ചട്ടിയിൽ നിന്ന് നമ്മൾ രണ്ട് സൈഡും, അതായത് ഇപ്പം നല്ല എണ്ണ നല്ല ചൂടായി കിടക്കുന്നുണ്ട്, നല്ല തിളച്ച് കിടക്കുന്നതുകൊണ്ട് നമ്മളിടുന്ന സ്പോട്ടിൽ തന്നെ ഇത് ഏകദേശം പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതിനൊന്ന് തിരിച്ചു മറിച്ചു ഒന്ന് നമ്മൾ ഒന്ന് റെഡിയാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ ഇലയുടെ ഒരു ഇത്തിരി ചെറിയൊരു കട്ടിയുള്ളത് കൊണ്ട് എണ്ണ പെട്ടെന്ന് വാർന്നു പോകത്തില്ല. അപ്പോൾ ഇതിൽ നിന്ന് എണ്ണ പോകത്തില്ല. അപ്പോൾ അങ്ങനെ പോകുന്ന എണ്ണ പോകണമെങ്കിൽ നമ്മൾ ഓരോ സൈഡ് നല്ല ചരിച്ച് നൂത്ത് വയ്ക്കുക. ഏതെങ്കിലും ഒരു സൈഡിലിട്ട് ഇങ്ങനെ നമ്മൾ ഈ ചാരി വയ്ക്കൂലേ, അതേപോലെ അങ്ങനെ സെറ്റ് ചെയ്ത് വയ്ക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എണ്ണ വാർന്നു പോകും കേട്ടോ. അപ്പോൾ ഞാനിത് പെട്ടെന്ന് നമ്മൾ ആ ന്യൂസ് പേപ്പറിലോട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു സൈഡ് നമ്മളിങ്ങനെ ചരിച്ച് ചരിച്ച് ഇത്തിരി പൊക്കി വെച്ച് കഴിഞ്ഞാൽ, അതായത് നൂത്ത് വെച്ച് കഴിഞ്ഞാൽ എണ്ണ പെട്ടെന്ന് വാർന്നു പോകും കേട്ടോ. പിന്നെ അധികം ഇത് ചൂടാറുന്നതിന് മുമ്പ് കഴിക്കാനാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കരുതി ഇനി വെച്ച് താമസിപ്പിക്കേണ്ട. അപ്പോൾ എണ്ണയൊന്നും അധികം എന്താ പറയുക അതിൽ പോയിട്ടില്ല. എങ്കിലും ഞാൻ ഒരെണ്ണം എടുത്തു.
ജസ്റ്റ് ഒന്ന് വീഡിയോ കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ. അതായത് നല്ല അടിപൊളി കേട്ടോ മച്ചാന്മാരെ. നിങ്ങളെ വീട്ടിലോ നിങ്ങളെ പരിസരത്തോ ഇതുപോലെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിതിന് മുൻപ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ, ഒരുപാട് പേര് നമുക്ക് പറഞ്ഞത്. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ, ഞാൻ ഒരിക്കൽ കൂടെ വീഡിയോ നമ്മളിത് ഇടുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ മറക്കണ്ട, നിങ്ങളെ വീടുകളിലോ നിങ്ങളെ പരിസരത്തോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.